എന്താണ് അഭിധ? ഒരു ശബ്ദത്തിന്റെ സാങ്കേതികമായ അർത്ഥത്തെയാണ്, അതായത് വാച്യാർത്ഥത്തെയാണ് അഭിധ എന്ന് പറയുന്നത്. എന്നാൽ രൂഢിയോ ഒരു വസ്തുവിന് ഉറച്ചുപോയ വാക്കിന്റെ അർത്ഥം, അതിന് മാറ്റം ഉണ്ടാവില്ല അന്നും ഇന്നും എന്നും. യോഗം എന്ന് പറഞ്ഞാൽ ഒരു പദത്തിന് ചേർച്ചയുള്ള ശബ്ദം, അത് അനുഭവ പാഠം അഭിധയിലൂടെ രൂഢിയായി മാറി, ആ യോഗം കൊണ്ട് വന്നു ചേർന്നതാണ്. എന്നാൽ യോഗരൂഢി എന്ന് പറഞ്ഞാൽ യോഗാർത്ഥത്തിന്റെയും രൂഢാർത്ഥത്തിന്റെയും സമ്മേളനത്തിലൂടെ ലഭിക്കുന്ന ശബ്ദവ്യാപാരമാണ്. വിരൽ എന്നാൽ വിരിയുന്നത് ഉദാഹരണമായിട്ട് പറയാം. യോഗാർത്ഥത്തിന്റെയും രൂഢാർത്ഥത്തിന്റെയും സമ്മേളനത്തിലൂടെ ലഭിക്കുന്ന ശബ്ദവ്യാപാരം. ലക്ഷണവ്യാപാര ആശ്രയമായ ശബ്ദം ലക്ഷകം. ലക്ഷണവ്യാപാരത്തിലൂടെ ലഭിക്കുന്ന അർത്ഥം ലക്ഷ്യാർത്ഥം. ലക്ഷണയെ തന്നെ നമുക്ക് വീണ്ടും പലതായിട്ട് തിരിക്കാൻ കഴിയും. അപ്പോൾ കാശി നഗരം ഗംഗയിലാകുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള ഉദാഹരണങ്ങളാണ്. ഏതായാലും ലക്ഷണയെ ജഹൽ ലക്ഷണ, അജഹൽ ലക്ഷണ, ജഹദജഹലക്ഷണ എന്നൊക്കെ തിരിക്കാം. അതവിടെ നിൽക്കട്ടെ. അഭിധാലക്ഷണങ്ങൾക്ക് ഉപരിയായി ലഭിക്കുന്ന വിശിഷ്ടമായൊരർത്ഥമുണ്ട്, അതറിയാമോ? അഭിധയും ലക്ഷണയും എന്താണെന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? പ്രധാനപ്പെട്ട മൂന്ന് ശബ്ദവ്യാപാരങ്ങളാണ് അഭിധ, ലക്ഷണ, വ്യഞ്ജന. അതിൽ അഭിധ എന്ന് പറഞ്ഞാൽ ഒരു ശബ്ദത്തിന്റെ സാങ്കേതികമായ അർത്ഥത്തെയാണ് അഭിധ എന്ന് പറയുന്നത്. ഒരു ശബ്ദത്തിന്റെ സാങ്കേതികമായ അർത്ഥത്തെ, വാച്യാർത്ഥം. രൂഢി വസ്തുവിൽ ഉറച്ചുപോയ അർത്ഥമാണ്. യോഗം ഒരു പദത്തിന് ചേർച്ചയുള്ള ശബ്ദമാണ്. യോഗരൂഢി എന്ന് പറഞ്ഞാൽ യോഗാർത്ഥത്തിന്റെയും രൂഢാർത്ഥത്തിന്റെയും സമ്മേളനത്തിലൂടെ ലഭിക്കുന്ന ശബ്ദവ്യാപാരം. ആ അഭിധാലക്ഷണങ്ങൾക്ക് ഉപരിയായി ലഭിക്കുന്ന വിശിഷ്ടമായ അർത്ഥമാണ് വ്യഞ്ജനം. കുന്തകൻ എന്ന ആചാര്യൻ ഒരേ ഒരു ശബ്ദവ്യാപാരത്തെ അംഗീകരിക്കുന്നുള്ളൂ, അത് അഭിധയാണ്. അപ്പം ഇക്കാര്യം ഓർത്തിരിക്കുക.
അത് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ധ്വനിയെയും രസത്തെയും കുറിച്ച് പറയുന്ന പ്രഥമ ഗ്രന്ഥം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് ഭരതമുനിയുടെ നാട്യശാസ്ത്രം തന്നെയാണ്. ധ്വനിയെയും രസത്തെയും കുറിച്ച് പറയുന്ന പ്രഥമ ഗ്രന്ഥം 6ഉം 7ഉം അധ്യായങ്ങളിലായിട്ട് അത് പ്രതിപാദിക്കുന്നുണ്ട്. കാവ്യഹേതുക്കൾ ഏതൊക്കെയാണ്? പ്രതിഭ, വ്യുൽപ്പത്തി, അഭ്യാസം. ഇവയാണല്ലോ. ശക്തിർനിപുണതാ ലോകശാസ്ത്ര കാവ്യാദ്യവീക്ഷണാത് കാവ്യശിക്ഷയാഭ്യാസ ഇത് ഹേതുസ്തദുദ്ഭവേ എന്ന നിർവചനം ഓർക്കുക. രാജശേഖരൻ പ്രതിഭയെ എത്രയായിട്ട് തിരിക്കുന്നു? അപ്പോൾ ഈ പ്രതിഭ, വ്യുൽപ്പത്തി, അഭ്യാസം എന്നീ കാവ്യഹേതുക്കളിൽ ഉള്ള പ്രതിഭയെ രാജശേഖരൻ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. കാരയിത്രിയെന്നും ഭാവയിത്രിയെന്നും. കാവ്യമീമാംസ എഴുതിയ ആളാണ് രാജശേഖരൻ. കാരയത്രി എന്ന് പറഞ്ഞാൽ കവിക്കുണ്ടായിരിക്കേണ്ട പ്രതിഭ. ഭാവയിത്രി എന്ന് പറഞ്ഞാൽ അനുവാചകനുണ്ടായിരിക്കേണ്ട പ്രതിഭയാണ്. അതിന് തന്നെ പിന്നെ ഉപവിഭാഗങ്ങൾ പറയുന്നു. സഹജ, ഉത്പാദ്യ, ആഹാര്യ, ഔപദേശികി എന്നിങ്ങനെ. സഹജ എന്ന് പറഞ്ഞാൽ ജന്മാന്തര സംസ്കാരത്തിൽ നിന്ന് ലഭിച്ചത്. ഉത്പാദ്യ സ്വയമേവ സംജാതമാകുന്നു. ആഹാര്യ എന്ന് പറഞ്ഞാൽ ഈ ജന്മത്തിലെ സംസ്കാരത്തിൽ നിന്ന് തന്നെ ലഭ്യമായ പ്രതിഭ. ഔപദേശികി എന്ന് പറഞ്ഞാൽ ഗുരുവിന്റെ ഉപദേശത്താലും മന്ത്രതന്ത്രങ്ങളാലും ലഭ്യമായ പ്രതിഭ. ഗുരുവിന്റെ ഉപദേശത്താലും മന്ത്രതന്ത്രങ്ങളാലും ലഭ്യമാകുന്ന പ്രതിഭയ്ക്ക് പറയുന്ന പേരെന്ത് എന്ന് ചോദിച്ചാൽ അത് ഔപദേശികി എന്ന് തിരിച്ചും ചോദ്യം വരാം. എന്താണ് രസസൂത്രം? വിഭാവാനുഭാവ വ്യഭിചാരി സംയോഗാത് രസനിഷ്പത്തി. വിഭാവം, അനുഭാവം, വ്യഭിചാരിഭാവം എന്നിവയുടെ സംയോഗത്തിൽ നിന്ന് രസം നിഷ്പന്നമാകുന്നു എന്ന് സാമാന്യ അർത്ഥം. വിശേഷേണയുള്ള ഭാവമാണ് വിഭാവം. അനുഭാവം അതിനോടൊപ്പം വരുന്നത്. വ്യഭിചാരിഭാവം വന്നും പോയും ഇരിക്കുന്ന ഭാവങ്ങളാണ്. അപ്പോൾ ആലംബന വിഭാവമുണ്ട്, ഉദ്ദീപന വിഭാവമുണ്ട്, അറിയാമല്ലോ. അനുഭാവം എന്ന് പറയുമ്പോൾ അതിൽ തന്നെ കണ്ണുമിട്ടിക്കൽ, മറ്റു കാര്യങ്ങളൊക്കെ, പുരികം കൊണ്ടുള്ള കൈകാലുകൾ കൊണ്ടുള്ള അംഗവിക്ഷേപങ്ങൾ എല്ലാം വരും.
വന്നും പോയും ഇരിക്കുന്ന 33 സഞ്ചാരിഭാവങ്ങളാണ് ഇത് വ്യഭിചാരിഭാവം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവയെല്ലാം ഉചിതമായ അളവിൽ സന്ദർഭോചിതമായി കൂടിച്ചേരുമ്പോഴാണ് സഹൃദയന്റെ ഉള്ളിലെ രസം നിഷ്പന്നമാകുന്നത്. ഇത് എങ്ങനെയാണ് നിഷ്പന്നമാകുന്നതെന്നുള്ള ചിന്തയിൽ നിന്നാണ് ആനന്ദവർദ്ധനൻ ധ്വനി സിദ്ധാന്തം കൊണ്ടുവരുന്നത്. ധ്വനിയുടെ സൈദ്ധാന്തികനാണ് ആനന്ദവർദ്ധനൻ. ധ്വനി സിദ്ധാന്തം അദ്ദേഹം ആവിഷ്കരിക്കുന്നത് ധ്വന്യാലോകം എന്ന കൃതിയിലാണ്. നാട്യശാസ്ത്രം ഷഡ്സാഹസ്രി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്, അത് ഓർക്കണേ. ഷഡ്സാഹസ്രി. നാട്യശാസ്ത്രത്തിന് ഷഡ്സാഹസ്രി എന്ന പേര് 6000 ശ്ലോകങ്ങളുള്ളത് കൊണ്ടാണ് കിട്ടിയത്. 6000 ശ്ലോകങ്ങളുള്ളത് കൊണ്ടാണ് ആ പേര് കിട്ടിയത്. തേന രസേവ നാട്യം, രസം തന്നെയാണ് നാട്യം എന്ന അഭിപ്രായം പുറപ്പെടുവിച്ച ആചാര്യന്മാരാണ്. അത് ഈ ധ്വന്യാലോക ലോചനവും അഭിനവ ഭാരതിയുമൊക്കെ എഴുതിയ ഒരാളുണ്ട്. നമ്മുടെ രസസൂത്രത്തിന്റെ വ്യാഖ്യാതാക്കളിൽ ഏറ്റവും ഒടുവിൽ ഉള്ള അഭിവ്യക്തിവാദം കൊണ്ടുവന്ന ആൾ ആരാണ്? അഭിനവഗുപ്തൻ. അദ്ദേഹമാണ് തേന രസേവ നാട്യം, രസം തന്നെയാണ് നാട്യം എന്ന് അഭിപ്രായപ്പെട്ടത്. തേന രസേവ നാട്യം, രസം തന്നെയാണ് നാട്യം എന്ന് അഭിപ്രായപ്പെട്ടത് അഭിനവഗുപ്തനാണ്. യഥാർത്ഥത്തിൽ ഇതിനു മുമ്പ് ഭട്ടലോല്ലടൻ രസസൂത്രത്തെ വ്യാഖ്യാനിച്ചത് ഉൽപ്പത്തിവാദത്തിലൂടെയാണ്. യഥാർത്ഥത്തിൽ രസസിദ്ധാന്തം നാട്യശാസ്ത്രത്തിൽ പ്രകടമാകുന്നത് 6-ാം അധ്യായത്തിലാണ്, രസവികൽപ്പം എന്ന അധ്യായത്തിലാണ്. രസവികൽപ്പമെന്ന നാട്യശാസ്ത്രത്തിലെ 6-ാം അധ്യായത്തിലാണ് രസസിദ്ധാന്തത്തെക്കുറിച്ച് പറയുന്നത്. ഭരതന്റെ രസസൂത്രത്തെ വ്യാഖ്യാനിക്കാൻ ശ്രമിച്ചവരിൽ അഭിനവഗുപ്തൻ പ്രധാനിയാണ്. ഭട്ടലോല്ലടൻ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, ശ്രീശങ്കുകൻ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, ഭട്ടനായകൻ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ഭട്ടനായകന്റെ സാധാരണീകരണം നമ്മൾ കണ്ടതാണ്. ലോല്ലടന്റെ ഉൽപ്പത്തിവാദവും ശങ്കുകന്റെ അനുമതിവാദവും എല്ലാം. അനുമതിവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരെന്ന് ചോദിച്ചാൽ, ഈ രസസൂത്ര വ്യാഖ്യാതാക്കളിൽ അനുമതിവാദത്തിന്റെ ഉപജ്ഞാതാവ് ആരാണെന്ന് ചോദിച്ചാൽ ശങ്കുകൻ എന്നാണ് ഉത്തരം. ശങ്കുകന്റെ അനുമതിവാദത്തെ നിരസിച്ചത് ഭട്ടനായകനായിരുന്നു. ഭട്ടനായകൻ കൊണ്ടുവന്ന രസസൂത്ര വ്യാഖ്യാനം ഭുക്തിവാദമെന്നാണ് അറിയപ്പെടുന്നത്. ഭട്ടനായകന്റെ ഭുക്തിവാദം. രസത്തിന്റെ ധർമ്മങ്ങൾ മാത്രമാണ് ഗുണങ്ങൾ, രസത്തിന്റെ ധർമ്മങ്ങൾ മാത്രമാണ് ഗുണങ്ങൾ എന്നാണ് ആനന്ദവർദ്ധൻ അഭിപ്രായപ്പെട്ടത്. ഓക്കെ, അടുത്ത കാവ്യ നിർവചനങ്ങളാണ്.
ശബ്ദാർത്ഥവും നിർദോഷ സഗുണൗ പ്രായ, ശബ്ദാർത്ഥവും നിർദോഷണ സഗുണൗ പ്രായ എന്ന് വാഗ്ഭടൻ പറയും. ശബ്ദാർത്ഥവും നിർദോഷണ സഗുണൗ പ്രായ സാലങ്കാരൗ ച കാവ്യം. ശബ്ദാർത്ഥവും നിർദോഷണ സഗുണപ്രായ സാലങ്കാരൗ ച കാവ്യം എന്നാണ് വാഗ്ഭടൻ പറയുന്നത്. ഹേമചന്ദ്രൻ പറയുന്നത് അദോഷവും സഗുണവും സാലങ്കാരവും ച ശബ്ദാർത്ഥവും കാവ്യം. അദോഷവും സഗുണവും സാലങ്കാരവും ച ശബ്ദാർത്ഥവും കാവ്യം. മഹിമഭട്ടൻ കവിവ്യാപാരവാരോഹി വിഭാവാദി സംയോജനാത്മ ആത്മാര രസാഭിവ്യക്താഭിചാരി കാവ്യമുച്യതേ എന്നാണ്. കവിവ്യാപാരോ ഹി വിഭാവാദി സംയോജനാത്മാര ആത്മരസാഭിവ്യക്ത വ്യഭിചാരി കാവ്യമുച്യതേ. രാജശേഖരനാണെങ്കിൽ ഗുണവതലങ്കൃതം ച വാക്യമോ ച കാവ്യം, ഗുണവതലങ്കൃതം ച വാക്യമോ ച കാവ്യം. ജഗന്നാഥ പണ്ഡിതരുടേത് പ്രസിദ്ധമാണ് രമണീയാർത്ഥ പ്രതിപാദക ശബ്ദ കാവ്യം. വിശ്വനാഥൻ പറയുന്നത് വാക്യം രസാത്മകം കാവ്യം. ദണ്ഡി ശരീരം താവതിഷ്ടാർത്ഥ വ്യവച്ഛിന്ന പദാവലി എന്നാണ് പറയുന്നത്. ശരീരം താവതിഷ്ടാർത്ഥ വ്യവച്ഛിന്ന പദാവലി എന്നാണ് ദണ്ഡി പറയുന്നത്. കുന്തകൻ പറയുന്നത് ശബ്ദാർത്ഥവും സഹിതവും വക്രകവി വ്യാപാരശാരിണി ബന്ധേ വ്യവസ്ഥിതവും കാവ്യം തദ്യുതാഹ്ലാദകാരിണി എന്നാണ്. മമ്മടനാകട്ടെ തദദോഷവും ശബ്ദാർത്ഥവും സഗുണാവനലങ്കൃതി പുനഃക്വാപി എന്നാണ്. തദദോഷവും ശബ്ദാർത്ഥവും സഗുണാവനലങ്കൃതി പുനഃക്വാപി എന്നാണ് മമ്മടൻ പറയുന്നത്. ഭാമകനാണെങ്കിൽ ശബ്ദാർത്ഥവും സഹിതവും കാവ്യം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ശബ്ദാർത്ഥവും സഹിതവും കാവ്യം ഭാമഹന്റെ കാവ്യനിർവചനമാണ്. വാമനൻ സൗന്ദര്യമലങ്കാര എന്നൊരൊറ്റ നിർവചനത്തിൽ നിർത്തുകയാണ്. സൗന്ദര്യമലങ്കാര. വാമനൻ തന്നെ കാവ്യം ഗ്രാഹ്യം അലങ്കാരാത് എന്ന് പറഞ്ഞു. സൗന്ദര്യം അലങ്കാര, കാവ്യം ഗ്രാഹ്യം അലങ്കാരാത് എന്നീ രണ്ട് തരത്തിൽ കാവ്യത്തെ നിർവചനം ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, അദ്ദേഹം മറ്റൊന്നുകൂടെ പറയും, രീതിരാത്മാ കാവ്യസ്യ. അപ്പോൾ രീതിരാത്മാ കാവ്യസ്യ കാവ്യം ഗ്രാഹ്യം അലങ്കാര സൗന്ദര്യമലങ്കാര ഇവയെല്ലാം വാമനാചാര്യരുടെ നിർവചനം.
ശബ്ദാർത്ഥവും സഹിതവും കാവ്യം എന്ന് പറയുന്നത് ഭാമഹനാണ്. തദദോഷവും ശബ്ദാർത്ഥവും സഗുണാവലങ്കൃതി പുനഃകാവ്യം എന്ന് പറയുന്നത് മമ്മടനാണ്. ഓക്കെ, ഇതൊക്കെ ചില പ്രമുഖ ഭാരതീയ കാവ്യമീമാംസകരുടെ നിർവചനങ്ങൾ മാത്രമാണ്. Thank you. നമ്മുടെ മലയാളം മതിയാവോളം ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഉള്ള വിശദമായ ചർച്ചയും വിശദീകരണവുമെല്ലാം മുൻപ് ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അതെല്ലാം കാണുക. അതുപോലെ തന്നെ പുതുതായിട്ട് വരുന്ന വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും പിന്നെ ഇത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുകയും വേണം. Thank you. Thank you all.